നമസ്കാരം. കോൺഗ്രസ് നേതാവ് കെ മുരളീധരനും ബി ജെ പി വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യരും വേദി പങ്കിട്ടു. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ കൊട്ടിക്കലാശ ദിനത്തിലാണ് ഇരുവരും ഒരു വേദിയിലെത്തിയത്. നേരത്തെ സന്ദീപിന്റെ കടന്നുവരവിൽ മുരളീധരൻ ഉടക്കി നിന്ന ആളാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഇരു നേതാക്കളും ഒരേ വേദിയിൽ കണ്ടുമുട്ടിയത്. സന്ദീപ് വാര്യർ കോൺഗ്രസിലെത്തിയത് എല്ലാ രീതിയിലും ഉൾക്കൊള്ളുന്നുവെന്ന് കെ മുരളീധരൻ പറഞ്ഞു. സ്നേഹത്തിന്റെ കടയിൽ എന്നും ഉണ്ടാകുമെന്ന് സന്ദീപ് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ബി ജെ പിയിലേക്ക് പോകുന്നുവെന്നാണല്ലോ ആക്ഷേപം. അങ്ങനെയല്ല, കോൺഗ്രസിലേക്കും ആളുകൾ വരുന്നുണ്ട്. ഇനിയും ധാരാളം പേർ വരും. സന്ദീപിനെ എല്ലാ തരത്തിലും ഉൾക്കൊള്ളുകയാണ്. പാലക്കാട് യു ഡി എഫ് ജയിക്കുമെന്ന് തുടക്കം മുതൽക്കേ തന്നെ എനിക്ക് വിശ്വാസമുണ്ട് എന്നും മുരളീധരൻ പറഞ്ഞു. കെ മുരളീധരനെ മുരളിയേട്ടൻ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടായിരുന്നു സന്ദീപ് വാര്യരുടെ പ്രസംഗം. ഏറ്റവും ഇഷ്ടമുള്ള മുഖ്യമന്ത്രി കെ കരുണാകരനാണ്. ആനയെയും മോഹൻലാലിനെയും കെ മുരളീധരനെയും എത്ര പ്രാവശ്യം കണ്ടാലും മലയാളിക്ക് മടുക്കില്ല എന്നും ഏറ്റവും ഇഷ്ടമുള്ള നേതാവാണ് അദ്ദേഹമെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. മുരളീധരൻ സഹോദര തുല്യനാണ്. പഴയ പ്രത്യയശാസ്ത്രത്തിന്റെ പേരിൽ മുരളീധരനെ വിമർശിച്ചിട്ടുണ്ട്. താനിപ്പോൾ കോൺഗ്രസുകാരനാണ്. മുരളിയേട്ടനും കോൺഗ്രസിനുമൊപ്പം ഇനി എന്നുമുണ്ടാകും. മാരാർജി ഭവനിൽ പോയി ചൂരലെടുത്ത് അടിച്ച് അവരെ നന്നാക്കാനില്ല. മുരളീധരൻ പങ്കെടുക്കുന്ന പരിപാടിയിൽ വരാൻ താനാണ് അഭ്യർത്ഥിച്ചത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. കോൺഗ്രസിന് ജനാധിപത്യ ബോധമുണ്ട്. ശ്വസിക്കാനുള്ള ശുദ്ധവായു കിട്ടുന്നുണ്ട്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് ട്രാൻസ്ഫർ ആയിരുന്നില്ല എനിക്ക് ആവശ്യം. അതുകൊണ്ടാണ് സി പി എമ്മിലേക്ക് പോകാതിരുന്നത്. എനിക്കൊരു മോചനമായിരുന്നു ആവശ്യം. ആ ജീവപര്യന്തത്തിൽ നിന്ന് മോചനം നേടി പുറത്തു വന്നിരിക്കുകയാണ് ഞാൻ. സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തിൽ മുരളീധരന് അമർഷമുള്ളതായി റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. എന്നാൽ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് സന്ദീപ് വാര്യരെ എതിർത്തത് എന്ന് പിന്നീട് മുരളീധരൻ വ്യക്തമാക്കിയിരുന്നു. ഒന്നാമത്തേത് രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായി വിമർശിച്ചതാണ് സന്ദീപ് വാര്യർക്കെതിരായി താൻ നിൽക്കാനുള്ള കാരണമെന്ന് മുരളീധരൻ പറയുന്നു. ഗാന്ധി വധത്തെക്കുറിച്ച് പറഞ്ഞതാണ് രണ്ടാമത്തേത്. അല്ലാതെ തനിക്ക് സന്ദീപ് വാര്യരുമായി ഒരു പ്രശ്നവുമില്ല എന്നും മുരളീധരൻ ഇന്നലെ പറഞ്ഞിരുന്നു. സന്ദീപ് വാര്യർ ഗാന്ധി വധത്തെ ന്യായീകരിച്ച നേതാവാണ് എന്നും അദ്ദേഹം രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായി വിമർശിച്ചിട്ടുണ്ട് എന്നുമായിരുന്നു മുരളീധരന്റെ വാക്കുകൾ. ഞാൻ അച്ചടക്കമുള്ള പാർട്ടി നേതാവാണ്. അദ്ദേഹത്തെ പാർട്ടിയിലെടുക്കാൻ തീരുമാനിച്ച സ്ഥിതിക്ക് അത് അംഗീകരിക്കുന്നുവെന്നും കൂടുതലൊന്നും ഇപ്പോൾ പറയാനില്ല എന്നും മുരളീധരൻ പറഞ്ഞു. സന്ദീപ് വാര്യർ കോൺഗ്രസിൽ വരുന്നത് അറിഞ്ഞത് ടി വിയിലൂടെയാണ്. ഞാൻ അറിയപ്പെടുന്ന ഒരു കോൺഗ്രസ് നേതാവല്ല, സാധാരണ ഒരു പ്രവർത്തകൻ മാത്രമാണ് എന്നും മുരളീധരൻ പറഞ്ഞു.
ഇന്നലെ മുതൽ കോൺഗ്രസ് നേതാവായ സന്ദീപ് വാര്യരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇനി പറയാം. സന്ദീപ് വാര്യർ കോൺഗ്രസിൽ വന്നില്ലെങ്കിലും പാലക്കാട് വലിയ ഭൂരിപക്ഷത്തോടെ ജയിക്കുമായിരുന്നു. പാലക്കാട് കോൺഗ്രസിന് നൂറ് ശതമാനം വിജയം ഉറപ്പാണ്. പാലക്കാട് മണ്ഡലത്തെ വ്യക്തമായി പഠിച്ചയാളാണ് താനെന്നും മുരളീധരൻ പറഞ്ഞു. ഒരു നേതാവ് പാർട്ടി മാറുന്നതിൽ അത്ഭുതമൊന്നുമില്ല എന്നും മുരളീധരൻ പറഞ്ഞു. നാളെ സുരേഷ് ഗോപിയോ രാജീവ് ചന്ദ്രശേഖറോ ജോർജ് കുര്യനോ കോൺഗ്രസിൽ വന്നാൽ അവരെയും സ്വാഗതം ചെയ്യും. ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് വരുന്നത് സ്വാഭാവികമാണ്. ജനാധിപത്യത്തിൽ പതിവുള്ള ഏർപ്പാടാണ് അത് എന്നും മുരളീധരൻ പറഞ്ഞു.